വീഡിയോ ഒന്ന് സൂക്ഷിച്ച് കാണുക. ആ വ്യക്തി കടയിലോട്ട് വന്നു, അവിടുന്ന് രണ്ട് സിഗരറ്റ് ഓർഡർ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ചേച്ചി സിഗരറ്റ് എടുക്കാൻ പോകണം. അപ്പോൾ ആ റൗണ്ട് ചെയ്തിട്ടുള്ള ഭാഗം ശ്രദ്ധിക്കട്ടോ. ചേച്ചി സിഗരറ്റ് കൊടുക്കുമ്പോൾ ആൾ സിഗരറ്റിൻ്റെ പൈസയാണ് കൊടുത്തത്. കാരണം ചില ആളുകൾക്ക് സംശയമുണ്ട് പൈസ കൊടുത്തല്ലോ എന്നുള്ളത്. അത് സിഗരറ്റിൻ്റെ പൈസയാണ് കണ്ടോ. ഇപ്പോൾ ആ പൊതിയും കൂടെ എടുത്തിട്ട് ആൾ പോകും. ഈ സംഭവം നടക്കുന്നത് 4/5/2025 മേലെ അത് കണ്ടാൽ മനസ്സിലാവും. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ആ പറയുന്ന വ്യക്തി സെയിം കടയിലോട്ട് വരികയാണ് കേട്ടോ. ഇനി 7-ാം തീയതിയാണ്. അപ്പോൾ ആ കടയുടെ ഉടമ ആ പറയുന്ന വ്യക്തിയോടൊരു വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയാണ്. കാരണം ഞാൻ കണ്ടു, അതായത് CCTVയിൽ കണ്ടു അവിടുന്ന് ആ പൊതി എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. പക്ഷെ ആ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ എത്രയായിട്ടും അതങ്ങോട്ട് സമ്മതിച്ച് കൊടുക്കുന്നില്ല. ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയാണ്, നിസാര പൈസയ്ക്ക് വേണ്ടിയാണ് ആളുടെ മാനം തന്നെ ഇല്ലാതായി പോയത്. ഇപ്പോൾ ലോകം മൊത്തം കണ്ട ആ പറയുന്ന വ്യക്തിയുടെ മുഖമൊക്കെ ലോകം മൊത്തം കണ്ട് ആകെ പുറത്തിറങ്ങി നാറാണക്കല്ലായി. ഇപ്പോഴും ആ ഒരു കടക്കാരൻ പറയുന്നുണ്ട് ഞാൻ CCTVയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ആൾ എത്രയായിട്ടും സമ്മതിച്ച് കൊടുക്കണില്ല കേട്ടോ. എന്തായാലും ഇത്തരം ആളുകളെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.